ഹലോ ഗായ്സ്, അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ഇങ്ങടുത്തു. അപ്പോൾ എന്നത്തെയും പോലെ സാധനങ്ങളൊക്കെ വാങ്ങാൻ, ലൈറ്റ്സും ഡെക്കേഴ്സും സ്റ്റാർസും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ Ernakulam ത്തുള്ള MG റോഡിലെ മാർക്കറ്റ് റോഡിൽ വന്നിട്ടാണ്. യൂഷ്വലി ക്രിസ്മസിന്റെ സമയമാകുമ്പോഴേക്കും ഭയങ്കര റഷായിരിക്കും. ഞങ്ങളിപ്പോ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ റഷൊന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ക്രിസ്മസിന്റെ കുറച്ച് ദിവസം 1 വീക്ക് മുന്നേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ സൂചി കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പൊ കടകളിലൊക്കെ അവരെ സാധനങ്ങളൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഡെക്കേഴ്സും പല പല സ്റ്റാർസും ട്രീസും എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. ഞങ്ങൾ ഇവിടെയുള്ള കടയിലെ ചേച്ചിമാരും ചേട്ടന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മാർക്കറ്റ് യൂഷ്വലി ക്രിസ്മസിന്റെ സമയത്ത് വെളുപ്പിന് 2 മണി 3 മണി വരെയൊക്കെ ഓണായിരിക്കും. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ റഷും കുറവായിരിക്കും, ഈസി ആയിട്ട് സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ലെങ്കിൽ പോലും ഈ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒത്തിരി നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. വേറെ തന്നെ ഒരു വൈബാണ് ഇവിടെ.
ഇതിന്റെ ഉള്ളിൽ ഞാൻ അന്ന് ഞാൻ വീട്ടിലത്തേക്കൊക്കെ.
നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ടാവും, നമ്മൾ നേരത്തെ കണ്ട പോലെ. അതല്ലാതെ ഇവിടെ Mather Bazaar എന്ന് പറഞ്ഞിട്ട് ഒരു സ്ട്രീറ്റും കൂടി ഉണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത്. കമ്പാരിറ്റീവ്ലി നമ്മൾ പുറത്ത് വിൽക്കുന്ന ഐറ്റംസിനെക്കാട്ടിലും കുറച്ചും കൂടെ റേറ്റ് കുറവിന് ഇവിടെ സാധനം കിട്ടും. അതുപോലെ തന്നെ കളക്ഷൻസും കൂടുതൽ ഈ മേത്തർ ബസാറിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ കാണുന്ന ഷോപ്സിൽ കയറിയ സാധനങ്ങൾ വാങ്ങാതെ ഇവിടെ മേത്തർ ബസാറിലും കൂടെ ഒന്ന് കയറി അവിടെയുള്ള സാധനങ്ങളുടെ റേറ്റ് ഒക്കെ ഒന്ന് നോക്കി എന്നിട്ട് നമ്മൾ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് പുറത്തുള്ള ഐറ്റംസിനെക്കാട്ടിലും കുറച്ചും കൂടെ കളക്ഷൻസ് കൂടുതൽ ഈ മേത്തർ ബസാറിലുണ്ടെന്നാണ്. അങ്ങനെ ഞങ്ങൾ മേത്തർ ബസാറിന്റെ ഉള്ളിൽ കുറച്ചങ്ങ് നടന്നു വന്നപ്പോഴേക്കും ഈ ഷോപ്പിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് കളിച്ച് പാട്ട് പാടുന്ന ഒരു പപ്പാനി. ഭയങ്കര ക്യൂട്ടായിരുന്നു അത് കാണാനായിട്ട്. കൂടുതൽ അകത്തേക്ക് പോകുന്തോറും നമ്മൾ വേറെ ഏതൊരു ലോകത്ത് ചെന്ന പോലെയായിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഡെക്കേഴ്സും കുറെ ട്രീസും ട്രീസിൽ നമ്മൾ ഹാങ് ചെയ്യുന്ന ഒരുപാട് വെറൈറ്റി ഓഫ് ഡെക്കേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാത്തിനും അത്ര റേറ്റ് ഒന്നുമില്ല, വളരെ ചീപ്പുമായിരുന്നു. അതുപോലെ തന്നെ ലൈറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ഓഫ് ലൈറ്റ്സ് പല കളറിൽ. ഈ ഷോപ്പിൽ എന്താ പറയാ, നമ്മൾക്ക് ഇപ്പൊ സാന്താക്ലോസിന്റെ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇഷ്ടംപോലെ ക്ലോത്ത്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ സാന്താക്ലോസിന്റെ കുട്ടി പാവകളുണ്ടായിരുന്നു.
നമ്മൾ ഒത്തിരി അകത്തേക്ക് നടന്നിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അത്രയും ഷോപ്സും അത്രയും ഐറ്റംസും ആയിരുന്നു ഇവിടെ. പിന്നെ കഴിഞ്ഞ ക്രിസ്മസിന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മൾക്ക് വീട്ടിലേക്ക് ഡെക്കർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ കുറേ സാധനങ്ങളൊന്നും ഇപ്രാവശ്യം വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഷോപ്പില് ലേസർ ലൈറ്റിന്റെ ഒരു സംഭവം കണ്ടു. അത് ഓമുന് ഭയങ്കര ഇഷ്ടമായി. അതിന് 200 രൂപ എന്താണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അത് വാങ്ങി.
ഇത് 490 രൂപ.
ഇതിപ്പോ ഇതുപോലത്തെ ഡോട്ട്സ് ആയിരിക്കും അല്ല, ഡിസൈൻസ് ഇങ്ങനത്തെ ടൈപ്പ് ആയിരിക്കും.
മനസ്സിലായി.
അതായത് ഇപ്പൊ ക്രിസ്മസ് തീമാണല്ലേ?
ഇത് ക്രിസ്മസ് തീമല്ലേ? ഡോട്ടാണ് കുറച്ചുകൂടെ നല്ലത്.
ഡോട്ട നല്ലത്.
ഓടിക്കളിക്കുന്ന
ഞാൻ എടുക്കട്ടെ?
എനിക്ക് ഡോട്ട ഇഷ്ടപ്പെട്ട. ആ ആ.
ഒരു കാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം.
നമ്പർ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങാനില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ഒരു സ്റ്റാറും പിന്നെ ആ ലേസറിന്റെ സംഭവം അത് മാത്രമേ വാങ്ങിയുള്ളൂ. അത് വാങ്ങിയിട്ട് ഞങ്ങൾ പതിയെ പുറത്തേക്ക് ഇറങ്ങി. ഈ Ernakulam മാർക്കറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് സ്പൈസസിന്റെ ഷോപ്സ് ഉണ്ടാവും. അവിടെ നിന്ന് വരുന്ന സ്മെല്ല് അത് വേറൊരു ലെവലാണ് കേട്ടോ.
ഹലോ, നമ്മളിപ്പോ നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കാണ് അല്ലേ അമ്മു?
ഹലോ. ആ.
ആ, നമ്മളിപ്പോ കൊറേ നടന്നു അല്ലേ?
ഞാൻ
ഓമുസ് എന്തൊരു നടന്നേ.
പീട് പീട്.
ഇഷ്ടായോ സ്ഥലമൊക്കെ? ഇഷ്ടായോ?
ആ.
പപ്പാനിയുടെ പുതിയ പുതിയ മോഡൽസ് ഒക്കെ കണ്ടില്ലേ ഓമു?
പാട്ട് പാടണ്ടായി.
ആ പാട്ട് പാടുന്ന പപ്പാനി സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഓ, അപ്പൊ പപ്പാനിനെയൊക്കെ കണ്ട് കുട്ടി കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വിശപ്പിന്റെ വിളി വന്നിട്ട് ഫുഡ് അടിക്കാൻ പോണം. എവിടെ പോണോ ഓമു?
ഫുഡ് കഴിക്കാൻ പോ.
ആ, ഫുഡ് കഴിക്കാൻ പോവാ. എവിടെ പോണം?
ഇപ്പൊ ആക്ച്വലി റഷ് ഒന്നുമില്ല കേട്ടോ നമ്മളെ മാർക്കറ്റിൽ. ഇപ്പൊ പോകണമെങ്കിൽ വലിയ റഷ് ഒന്നുമില്ല.
പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഭയങ്കര തിരക്കായിരിക്കും, അങ്ങോട്ട് കയറാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിട്ട് പെട്ടുപോയതാ.
യൂഷ്വലി ഞങ്ങൾ എപ്പോഴും ക്രിസ്മസിന്റെ, അതായത് ആ ഒരു 1 വീക്കിന്റെ ഇടയിലായിരിക്കും പോകുന്നത്. അപ്പൊ നല്ല തിരക്കായിരിക്കും. അപ്പൊ ഈ
പിന്നെ ഇന്നിപ്പോ ഞങ്ങള് ഒരു ഞങ്ങളാ നമ്മളുടെ അടുത്ത് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്ത കുറെ സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒത്തിരി സാധനം നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ടല്ല ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാല് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മേടിച്ച് പോകും.
ഇപ്പൊ ആ ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടിട്ടേ
നമ്മള് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കുറേ കളക്ഷൻസ് ഉണ്ട്. ഒരു മൂഡാണ്, ഒരു വൈബാണെന്ന് പറയാ ഇപ്പൊ.
ഇപ്പൊ നിങ്ങൾക്കൊന്നും മേടിക്കാനില്ലെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒന്ന് പോവാം. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൂടാ, ഒരു ക്രിസ്മസ് വൈബ് കിട്ടും.
ആ ഇപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
നാല് തവണ.
നാളെയോ? ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കണതിന്റെ വ്ലോഗ് എടുക്കണ്ടേ? വേണ്ടേ? ഓക്കെ.
നാല് നാല്. അപ്പൊ എന്റെ വീട് കണ്ടിട്ടുണ്ടോ?
എന്ത്?
അമ്പത്തി
ആ അമ്പാട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ എല്ലാരും കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ
ബൈ.
ഓക്കെ, ഇപ്പൊ തൽക്കാലത്തേക്ക് ബൈ.
ഞാൻ പറഞ്ഞിട്ടില്ല. ജോണി ജോണി
അയ്യോ, അതെനിക്ക് മാറണ്ട, ഞങ്ങൾ പിന്നെ വരാം.
തട്ടി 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 വരെ.
ഓക്കെ, ശരി ശരി, ഓക്കെ, ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ വിശന്ന് വലഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പപ്പാസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹൈവേയിൽ തന്നെയുള്ള ഒരു തട്ടുകടയിലേക്കാണ് വന്നത്. ഇത് ആക്ച്വലി മൃദുലാണ് കേട്ടോ റെക്കമെൻഡ് ചെയ്തത്. ഇത് മൃദുലിൻ്റെ ചെറുപ്പകാലത്തിൽ മൃദുലിൻ്റെ കോളേജ് ടൈമിലൊക്കെ മൃദുല സ്ഥിരം വന്ന് കഴിച്ചിരുന്ന ഒരു തട്ടുകടയെന്ന് പറഞ്ഞ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ദോശയും പിന്നെ ചിക്കൻ ഫ്രൈയും ബീഫൊക്കെ വാങ്ങി കഴിച്ചു. റേറ്റൊക്കെ വളരെ കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവായിരുന്നു, അടിപൊളിയായിരുന്നു.
ശരി, ഓക്കെ ഓക്കെ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ നിറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി ചെന്ന പാടെ ഓമോന് എന്താ പറയുക, ലേസർ എങ്ങനെയുണ്ട് അതൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ലേസറൊക്കെ ഓണാക്കി, അവൻ ഹാപ്പിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.